മുഖ്യമന്ത്രി ഇടപെട്ടിട്ടും സംസ്ഥാനത്ത് നെല്ല് സംഭരണം ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ച BJP കർഷക മോർച്ച വായ മൂടിക്കെട്ടി പ്രതിഷേധിച്ചു. പാലക്കാട് നഗരത്തിൽ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് സമീപത്ത് നടന്ന പ്രതിഷേധം BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. പിണറായി സർക്കാർ കർഷകരോട് കൊടിയ വഞ്ചനയാണ് കാണിക്കുന്നതെന്നും സ്വകാര്യ മില്ലുകാരുമായുള്ള ഒത്തുകളിയാണ് ഇതിന് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു.
സ്വകാര്യ മില്ലുകാരുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ചർച്ച നടത്തിയിട്ടും സംസ്ഥാനത്ത് നെല്ല് സംഭരണം ആരംഭിക്കാത്ത സാഹചര്യത്തിലാണ് BJP കർഷക മോർച്ച വായ മൂടിക്കെട്ടി പ്രതിഷേധിച്ചത്. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് സമീപത്ത് നടന്ന പ്രതിഷേധം BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ 90% കൊയ്ത്ത് പൂർത്തിയായിട്ടും സംസ്ഥാന സർക്കാർ കർഷകരിൽ നിന്ന് നെല്ല് സംഭരിക്കാൻ ആരംഭിക്കാത്തത് സ്വകാര്യ മില്ലുകാരുമായുള്ള ഒത്തുകളി മൂലമാണെന്ന് സി കൃഷ്ണകുമാർ പറഞ്ഞു.
നെല്ല് സംഭരിക്കാൻ ആരംഭിച്ചിട്ടില്ല. ഇത് മില്ലുകാരും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ഒത്തുകളിയാണ്. ഈ ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ പാർട്ടി കാലാകാലങ്ങളായിട്ട് മില്ലുടമകളുമായിട്ടും സ്വകാര്യ നെല്ല് സംഭരിക്കുന്ന ആളുകളുമായിട്ടുള്ള ഒത്തുകച്ചവടത്തിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ കർഷകരുടെ നെല്ല് സംഭരിക്കാൻ ഇത്രയധികം ദിവസം വൈകുന്നത്. ഇതിനു പിന്നിൽ വലിയ അഴിമതിയുണ്ട്, വലിയ കൊള്ളയുണ്ട്.
കേന്ദ്ര സർക്കാർ നെല്ലിന് താങ്ങുവില പലതവണ വർദ്ധിപ്പിച്ചപ്പോൾ അതിന് ആനുപാതികമായി 3 രൂപയിലധികം സംസ്ഥാനം പ്രോത്സാഹന വിഹിതത്തിൽ നിന്ന് വെട്ടിക്കുറച്ച് ഇപ്പോൾ അതിൽ നിന്ന് 99 പൈസ തിരികെ നൽകി നെല്ലിന് 30 രൂപയാക്കി എന്ന് പറഞ്ഞ് പിണറായി സർക്കാർ കർഷകരുടെ കണ്ണിൽ പൊടിയിടുകയാണെന്നും കൃഷ്ണകുമാർ ആരോപിച്ചു.
ഒരു പോക്കറ്റടിക്കാരനെ പോലെയല്ലേ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറയുന്നത്? പോക്കറ്റടിക്കാരൻ പോക്കറ്റടിച്ചതിൻ്റെ ഒരു വിഹിതം തിരിച്ചു കൊടുത്താൽ അത് മുതൽ നഷ്ടപ്പെട്ട ആൾക്ക് സമാധാനമാവോ? കർഷകൻ്റെ 8 രൂപ 80 പൈസയായിരുന്ന സംസ്ഥാന വിഹിതം അത് 5 രൂപയാക്കി കുറച്ചു കൊടുത്തുകൊണ്ട് ഇപ്പോൾ 99 പൈസ വർദ്ധിപ്പിച്ചിട്ട് ഞാൻ എന്തോ വലിയ കാര്യം ചെയ്തു എന്നുള്ള രീതിയിലാണ് മുഖ്യമന്ത്രി പറയുന്നത്.
തുലാവർഷം ശക്തമായി പെയ്യുമ്പോൾ നെല്ല് സൂക്ഷിച്ചു വെക്കാൻ പോലും കഴിയാതെ വലിയ ദുരിതമാണ് കർഷകർ അനുഭവിക്കുന്നത്. സംഭരണം ഉടൻ ആരംഭിച്ചില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോവുമെന്നും BJP വ്യക്തമാക്കി. ജനം, പാലക്കാട്.